ഇടുക്കിയിലെ വെണ്ണിയാനി മലനിരകളിൽ ഉരുൾപൊട്ടലിന്റെ ചിത്രമെടുക്കുന്നതിനിടയിൽ മരണത്തിന് കീഴടങ്ങിയ ഫോട്ടോഗ്രാഫർ വിക്ടർ ജോർജിന്റെ 24-ാം ചരമവാർഷികാചരണം നടന്നു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ കാണക്കാരി യൂണിറ്റിന്റെയും കാണക്കാരി പൗരാവലിയുടെയും നേതൃത്വത്തിൽ മലയാള മനോരമ മുൻ ചീഫ് ഫോട്ടോഗ്രാഫർ വിക്ടർ ജോർജിന് ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. സമ്മേളനം കാണക്കാരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ജനം എന്തുമാത്രം സ്നേഹിക്കുമെന്ന്. 24 വർഷം അദ്ദേഹം നമ്മളിൽ നിന്ന് മൺമറഞ്ഞെങ്കിലും ഈ നാട് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ് 24 വർഷവും ഇവിടെ അനുസ്മരണ സമ്മേളനം നടത്തുന്നത്. എനിക്കറിയാം, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് ചെറിയാനൊക്കെ ഞങ്ങൾ ഇരുന്ന കാലത്തൊക്കെ ഒരുമിച്ച് നിൽക്കുമ്പോഴും മഴയാണെങ്കിലും വെയിലാണെങ്കിലും ആ സമയത്ത് കൃത്യമായിട്ട് ഇവിടെ അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന അനുസ്മരണം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നേതൃത്വത്തിലും അത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, വിക്ടർ ജോർജ് ചെയ്ത സംഭാവന. മലയാള മനോരമയുടെ ചീഫ് ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ അദ്ദേഹം മഴയെ കൂടുതൽ സ്നേഹിച്ചു. അതിന്റെ ഫലമായിട്ട് ഈ വെണ്ണിയാനിമല, ഇടുക്കി ജില്ല വെണ്ണിയാനിമലയിലെ ഉരുൾപൊട്ടൽ ആദ്യം ഉണ്ടാക്കിയപ്പോൾ അദ്ദേഹം തന്റെ സുഹൃത്തും ഒന്നിച്ച് ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി പോയപ്പോൾ കുന്നുകൾ കയറി ഇറങ്ങി അദ്ദേഹം ചെന്ന പാടെ എടുക്കുന്ന സമയത്താണ് അടുത്ത ഉരുൾപൊട്ടലോടുകൂടി അദ്ദേഹം നമ്മളിൽ വിട്ടുപോയി. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് തെരച്ചിലിനിടയിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം പോലും കണ്ടെത്തിയത്.
ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ മണ്ഡലം ചെയർമാൻ മനോജ് എടപ്പാട്ടിൽ അധ്യക്ഷനായിരുന്നു. ഫൗണ്ടേഷൻ രക്ഷാധികാരി പി യു മാത്യു അനുസ്മരണ പ്രഭാഷണം നടത്തി. കാണക്കാരി അരവിന്ദാക്ഷൻ, ത്രേസ്യമ്മ Sebastian, R Aravindakshan Nair, Gopinathan, Sebastian Joy, O M Viswambharan, Aneesh മണി, സോണി ജോസഫ്, മിനിമോൾ സതീശൻ, വിക്ടർ ജോർജിന്റെ കുടുംബാംഗം നിധിൻ എന്നിവർ സംസാരിച്ചു.